കരീബിയൻ കടലിൽ അമേരിക്കക്ക് മുട്ടുവിറക്കുകയാണ്. വളരെ എളുപ്പത്തിൽ വെനിസുല കീഴടക്കാൻ സാധിക്കും എന്ന തരത്തിലാണ് യുദ്ധ സംവിധാനത്തോടു കൂടി ഈ കടലിനെയും വെനിസുലയുടെ അതിർത്തിയും കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധക്കപ്പലിനെയും സൈനികരെയും അമേരിക്ക അയച്ചത്. 15,000 അമേരിക്കൻ സൈനികരും 10ഓളം യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും കവചിത വാഹനങ്ങളും തയ്യാറായി നിന്നിട്ടും അമേരിക്കക്ക് ഭയപ്പാടാണ് വെനിസുലയെ ആക്രമിക്കാൻ. ഒറ്റപ്പെട്ട രീതിയിൽ ബോട്ടിനെയും കപ്പലിനെയും ആക്രമിച്ചുകൊണ്ട് തിരിച്ചു പോരുന്നതിനെക്കുറിച്ച് പോലും ആലോചിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകമായിരിക്കുന്ന കാരണം, ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ രീതിയെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കപ്പലുകൾ സുരക്ഷിതമല്ല എന്ന തരത്തിലാണ്. എന്താണോ ചെങ്കടലിൽ അമേരിക്ക നേരിട്ടത്, സമാനമായിരിക്കുന്ന സ്ഥിതി വെനിസുലയുടെ അതിർത്തി പങ്കിടുന്ന കരീബിയൻ കടലിലും അമേരിക്കക്ക് നേരിടേണ്ടി വരും എന്നുള്ളിടത്തേക്ക് അവർ എത്തിയിരിക്കുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഹൂത്തികളുടെ ശക്തമായിരിക്കുന്ന ആക്രമണത്താൽ പ്രതിരോധം തകർന്നുകൊണ്ടാണ് ചെങ്കടലിൽ നിന്ന് അമേരിക്ക വിട്ടുപോകേണ്ട സ്ഥിതി വന്നത്. സമാന സാഹചര്യങ്ങൾ ഏറെക്കുറെ ഈ വെനിസുലയുടെ കരീബിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും കാര്യം. വെനിസുല എന്ന് പറയുന്ന രാജ്യത്തെ പൂർണ്ണ തോതിൽ സഹായിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പറഞ്ഞതാണ് അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇറാൻ്റെ ശക്തമായിരിക്കുന്ന മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിച്ചിട്ടില്ലെന്ന് ലോകത്തിനറിയാവുന്നതാണ്. എന്നാൽ വെനിസുലയുടെ കാര്യത്തിൽ അത്ര എളുപ്പത്തിൽ ഇറാൻ ഇടപെടുമെന്ന് അമേരിക്ക വിചാരിച്ചിട്ടില്ല. അക്രമത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വെനിസുല ഇറാനോട് സഹായം ചോദിക്കുകയും വെനിസുല ഇറാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ വെനിസുലയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സമ്മതിക്കുകയും ചെയ്തു. ഇത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു തിരിച്ചടിയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഒരു ഈ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചെങ്കടലിൽ തോറ്റു നിൽക്കുകയാണ് അമേരിക്ക. ലോകത്ത് മുഴുവനും ലോകത്തിന് മുൻപിൽ നാണം കെട്ട രീതിയിലാണ് വെനിസുലയിൽ ഈ ചെങ്കടലിൽ നിന്ന് അമേരിക്കക്ക് തിരിഞ്ഞു പോരേണ്ടി വന്നത്. മാത്രമല്ല, അവർ ഈ ഹൂത്തികളുമായിട്ട് സമാധാന കരാറിലേർപ്പെട്ടു എന്നുള്ളതാണ് ഒമാൻ്റെ നേതൃത്വത്തിൽ. അതല്ലെങ്കിൽ അവിടെ ശേഷിക്കുന്ന കപ്പൽ പോലും തകർക്കും എന്നുള്ളതായിരുന്നു ആ ഹൂത്തികളുടെ ഭീഷണി. ആ ഭീഷണിക്ക് മുമ്പിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉള്ള മാനം കിട്ടുക എന്നുള്ളത് അഭിമാനമായിരിക്കുന്ന കാര്യമായതുകൊണ്ട് അവരത് സമ്മതിക്കുകയും അങ്ങനെയാണ് അവരുടെ മുറിഞ്ഞ കപ്പലുകളും തകർന്ന കപ്പലുകളും കൂട്ടിവലിച്ചുകൊണ്ട് ആ കടൽ തീരത്തുനിന്ന് അപ്രത്യക്ഷമായി എന്നുള്ളതാണ് ചില പത്രങ്ങളൊക്കെ പറയുന്നത്. അവിടുന്ന് നീക്കം ചെയ്യാൻ അവർക്ക് തന്നെ അതിനൊരു സ്വാതന്ത്ര്യവും അവകാശവും കിട്ടിയത് ഈ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷമാണ്. രണ്ടാം ഘട്ടത്തിലാണ് വെനിസുലയിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, ആ സർക്കാരിനെ അട്ടിമറിക്കണമെന്നും അത് ജനാധിപത്യ രീതിയിലല്ല തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അതിന് ഈ വെനിസുലയുടെ സർക്കാർ അതിന് പറയുന്ന മറുപടി, തങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ സംവിധാന ക്രമത്തിൽ എന്തെങ്കിലും വിഷയപ്രശ്നങ്ങളുണ്ടെങ്കിൽ തങ്ങളുടെ രാജ്യത്തിലെ നിയമവ്യവസ്ഥയാണ് അത് സമീപിക്കേണ്ടത്. അതിൽ അമേരിക്കക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്കയുടെ ഇലക്ഷൻ പ്രചരണത്തിലും ഇലക്ഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഈ വെനിസുല ഇടപെടാറില്ലല്ലോ, പിന്നെന്തിനാണ് ഞങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ നിങ്ങൾ ഇടപെടുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ വെനിസുലയുടെ പ്രസിഡന്റ് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൃപ്തികരമല്ലാത്ത ഒരു രാജ്യ സംവിധാനം നിലനിൽക്കുമ്പോൾ അവിടെ ആഭ്യന്തര കുഴപ്പങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ചെയ്തു വരുന്ന പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ തടയിട്ടിട്ടില്ലെങ്കിൽ മറ്റ് ലോകരാജ്യത്തേക്കും അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെനിസുല മാത്രമല്ല ലക്ഷ്യം. വെനിസുല കഴിഞ്ഞാൽ അടുത്ത രാജ്യമുണ്ടാവും, തൊട്ടടുത്ത രാജ്യം ഉണ്ടാവും. മാത്രവുമല്ല, ഈ മേഖല ഏതെങ്കിലും ഒരു മേഖല ലക്ഷ്യം വെച്ചുകൊണ്ട് കീഴടക്കുന്ന ഒരു പ്രവണത അമേരിക്കക്കുണ്ടായാൽ പിന്നീട് അവരുടെ സ്വഭാവ രീതി അനുസരിച്ചിട്ട് അവർ പ്രത്യേകപരമായിരിക്കുന്ന ആ രാജ്യത്തിൻ്റെ അകത്തൊരു പ്രദേശം അവർ പിടിച്ചെടുക്കുക എന്നുള്ളതും അവരുടെ കൈവശത്തിൽ വെക്കുക എന്നുള്ളതും സ്വാഭാവികമാണ്. അങ്ങനെ അത് അവരുടെ മിലിറ്ററി ബേസായിട്ട് അവർ പിന്നെ അത് ഉപയോഗിക്കാറുണ്ട്. അത് നൂറുകണക്കിന് ഏക്കറാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. അത്തരമൊരു സംവിധാനം വെനിസുലയിൽ വന്നാൽ പിന്നീട് ബാക്കിയുള്ള രാജ്യങ്ങളെ നിരീക്ഷിക്കാനും ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് നിരന്തര ഭീഷണി ഉണ്ടാക്കാനും വേണ്ടി അമേരിക്കക്ക് സാധിക്കും. അതുകൊണ്ട് പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ളത് ഈ വെനിസുലയുടെ മാത്രമല്ല, ഇറാൻ്റെയും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ ആവശ്യമായിട്ട് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക ജപ്പാനെ കീഴടക്കിയ സമയത്ത് പിന്നീട് ജപ്പാനിലുള്ള പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ അപ്പാടെ 125 കിലോമീറ്റർ എന്നാണ് പറയുന്നത്. ആ ചുറ്റളവ് മുഴുവൻ ഈ അമേരിക്കയുടെ കൈപ്പിടിയിൽ ഒതുക്കുകയും അവരുടെ അണ്ടറിൽ ഇപ്പോഴും അത് സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത് അവരുടെ രാജ്യമായിട്ടാണ്. ആ പ്രദേശത്തേക്ക് ഒരു വിമാനം വരികയോ പോവുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം ചെയ്യുകയോ ഉണ്ടെങ്കിൽ അത് ചോദിക്കാൻ വേണ്ടി ജപ്പാൻ സർക്കാരിന് ഇപ്പോഴും അധികാരമില്ലാത്ത രീതിയിലുള്ളൊരു സംവിധാനം ഒരുക്കാൻ വേണ്ടി അന്ന് അമേരിക്കക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ എയർപോർട്ടിൽ നിന്നാണ് ഇറാനെ അമേരിക്ക ആക്രമിച്ചത് കഴിഞ്ഞ മാസം. അപ്പോൾ ഈ രീതിയാണ് യഥാർത്ഥത്തിൽ എല്ലാ രാജ്യത്തും അമേരിക്ക കൊണ്ടുവരാറുള്ളത്. അത് ഭാവിയിൽ വലിയ രീതിയിൽ മുറിപ്പാടുണ്ടാക്കും എന്ന് ഈ കൃത്യമായ രീതിയിൽ വെനിസുലക്കാരെ, വെനിസുലയുടെ മുൻ പ്രസിഡന്റായിരുന്ന ഷാവേസിനെ ക്യാൻസർ അണുക്കൾ കുത്തിവെച്ച് കൊലപ്പെടുത്തിയത് പോലും അമേരിക്കയാണ്. അന്നും വളരെ കൃത്യമായ രീതിയിൽ അമേരിക്കൻ വിരുദ്ധത പ്രകടിപ്പിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് വെനിസുല എന്ന് പറയുന്നത്. ഈ പെൻറ്റഗൺ അക്രമത്തിന് ശേഷം അമേരിക്ക പുറത്തുവിട്ട 10 തെമ്മാടി രാജ്യങ്ങളിൽ വെനിസുല ഉണ്ടായിരുന്ന ഒരു പ്രത്യേകതയും ഉണ്ട്. അതുകൊണ്ട് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് ഇപ്പോൾ തന്നെ അമേരിക്ക വിലയിരുത്തുകയാണ്. കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആരംഭ ദിശ കുറിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ, പ്രതിരോധത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോൾ ഉക്രൈനിൽ യഥാർത്ഥത്തിൽ അമേരിക്കയും ഈ യൂറോപ്യൻ രാജ്യങ്ങളും വിയർക്കുന്നത് ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണമാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ പ്രതിരോധം തകർന്നുകൊണ്ട് അവരുടെ നെഞ്ചത്തേക്ക് തന്നെ ഇടിച്ചു പൊളിച്ച് വീഴുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇറാനാണ്. ഇറാൻ്റെ ശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പവറും ശക്തിയും കണ്ട് ലോകവും അമേരിക്ക ഇപ്പം ഞെട്ടിയിരിക്കുകയാണ്. ഇതേ സംഭവങ്ങൾ ഇവിടെ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുമെന്നുള്ളതും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ് എന്നിടത്തേക്ക് അവരെത്തിയിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് അവരുടെ പ്രശ്നത്തിൽ അവിടെ ആ രാജ്യത്തിനകത്ത് പ്രശ്നങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് വളരെ എളുപ്പമല്ല എന്നുള്ളിടത്തേക്ക് ഇപ്പോൾ അമേരിക്ക എത്തിയിരിക്കുകയാണ്. അപ്പോൾ വെനിസുലയിൽ യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ട രീതിയിലുള്ള അക്രമം നടത്തിക്കൊണ്ട് തിരിച്ചു പോരുകയാണ് എന്നുള്ള അഭിപ്രായം പോലും പറയുന്നത്. അതായത് ചെങ്കടലിന്റെ സമാനമായിരിക്കുന്ന അവസ്ഥ ഈ വെനിസുലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കരീബിയൻ കടലും വരും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ മാത്രമേ കൊടുക്കുന്നു. എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് വെനിസുലയെ ആക്രമിക്കണം എന്ന തരത്തിലുള്ള റിപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇപ്പോഴും അമേരിക്ക സൈനികർക്ക് കൊടുത്തിട്ടില്ല എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാതെ വൈകാതെ ഈ മേഖലയിൽ നിന്ന് അമേരിക്കയുടെ ഒരു പിന്മാറ്റമാണ് ഉണ്ടാവുക എന്നുകൂടി യഥാർത്ഥത്തിൽ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നതാണ്.